ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to Magic Recipes by Shahida. എപ്പോഴും പാചകത്തിന്റെ പരിചയപ്പെടുത്തലായിട്ടല്ലേ വരാറ്. ഇന്ന് ഒരു ലിപ് കളർ ഒന്ന് പരിചയപ്പെടുത്താൻ വെച്ചു. ആക്ച്വലി ഇതൊരു ലിപ് ബാം ആണ്. ലിപ് ബാം ആണ് ഞാൻ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ലിപ്സ്റ്റിക്കിന്റെ കഥ എങ്ങനെയാണെന്നറിയോ? പണ്ട് ഒരു രാജ്ഞി ഉണ്ടായിരുന്നു. ചുവന്ന രക്തക്കല്ലുകളും രത്നക്കല്ലുകളും പിന്നെ വെള്ള ഈയവും ചേർത്ത് അരച്ചിട്ട് ആ ലേപനം ചുണ്ടിൽ പുരട്ടി സൗന്ദര്യവർദ്ധക വസ്തുവായിട്ട്. അത് വളരെയധികം വിപ്ലവം ഉണ്ടാക്കിയൊരു കാര്യവും അത് സ്ത്രീകളിലേക്ക് ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് ആയിട്ട് പിന്നീട് വളർന്നു വരികയും ചെയ്ത ഒരു സംസ്കാരമായിരുന്നു. ആ കാലഘട്ടത്തിൽ അത് വലിയ വിപ്ലവമായിരുന്നു കേട്ടോ. ഇന്നും ലിപ്സ്റ്റിക് ഇടുമ്പോൾ ചിലരൊക്കെ കുറ്റം പറയും, ചിലരൊക്കെ നല്ലത് പറയും. പക്ഷെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും എന്നുള്ളത്. എനിക്കും അതിനോട് യോജിക്കാനേ കഴിയുള്ളൂ. ഞാനും അത് ലിപ്സ്റ്റിക് ഉപയോഗിക്കുമ്പോൾ എനിക്കും ഒരു കംപ്ലീറ്റ് മേക്കപ്പ് ആയി എന്ന് തോന്നാറുണ്ട്. നമ്മൾ കണ്ണെഴുതിയാലും എത്ര ഫൗണ്ടേഷൻ ഇട്ടാലും ഒക്കെ. ഞാൻ ഫൗണ്ടേഷൻ ഒന്നും അങ്ങ് ഉപയോഗിക്കാറില്ല, കണ്ണെഴുതാറുണ്ട്. പിന്നെ ലിപ് ബാമോ ലിപ് കളറോ ആണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ ഒരു ലിപ് ബാം, അതായത് ബ്യൂട്ടി ഗോഡ്സിന്റെ ഈ ഒരു ലിപ് ബാം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മുടെ ലിപ് കളേഴ്സ് ഉപയോഗിക്കുമ്പോൾ, അതായത് ലിപ്സ്റ്റിക് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചുണ്ടിന് പിഗ്മെന്റേഷൻ സംഭവിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ അണുക്കളും ഉണ്ടാകുന്നതും പിഗ്മെന്റേഷൻ സംഭവിക്കാനും ചാൻസസ് കൂടുതലുള്ള ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് ആണ് ലിപ്സ്റ്റിക് നമ്മൾ ഉപയോഗിക്കുമ്പോൾ. ഇത് ഉപയോഗിക്കാതിരുന്നാലും ചിലപ്പോൾ നമ്മുടെ സ്കിന്നിന്, ചുണ്ടിന്റെ സ്കിന്നിന് പിഗ്മെന്റേഷൻ സംഭവിക്കാറുണ്ട്. അപ്പൊ നല്ല ലിപ് ബാം ഉപയോഗിക്കുകയാണെങ്കിൽ ഈ പിഗ്മെന്റേഷൻ മാറിപ്പോവാനും സാധ്യതയുണ്ട്. ബ്യൂട്ടി ഗോഡ്സിന്റെ ഒരു ലിപ് ബാം ആണ് ഇത്. നാച്ചുറൽ കളറാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത്. കളറിന് പകരമായിട്ട് ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ, ബീറ്റ്റൂട്ടിന്റെ കളർ ഉപയോഗിച്ചിരിക്കുന്നു. ആയുർവേദിക് ആണ്, കംപ്ലീറ്റ്ലി ആയുർവേദിക് ആണ്. ഇത് നമുക്ക് ഓൺലൈനിൽ കിട്ടും. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചത്. ഇപ്പൊ രണ്ടാമത്തെ ബോക്സാണ് ഞാനിത് വാങ്ങിച്ചത്. ആദ്യ ഒരു ബോക്സ് ഞാൻ വാങ്ങിച്ചു ഉപയോഗിച്ചു. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയത് കൊണ്ട് തന്നെയാണ് ഇത് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം എന്ന് ഞാൻ കരുതിയത്. ഇതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. ലിങ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രകാരം നിങ്ങൾക്ക് അവരുടെ Instagram പേജിൽ കയറി നോക്കാം. അതിനുശേഷം എന്തൊക്കെയാണ് വേണമെന്ന് വെച്ചാൽ നമുക്കിതിൽ അപ്ലൈ ചെയ്ത് വാങ്ങിക്കാം. പിന്നെ ഈ ലിപ് ബാം മാത്രമല്ല, അല്ലാതെയും ധാരാളം പ്രോഡക്റ്റ് അവിടെ ഉണ്ട്. നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് വാങ്ങിക്കാവുന്നതാണ്.
ബ്യൂട്ടി ഗോഡ്സിൻ്റെ പ്രോഡക്റ്റ് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. Instagram ഇൽ അവരുടെ പേജും ഒന്ന് വിസിറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങിക്കണം. Thank you so much.